നമുക്ക് ശ്രീമതി ഉഷയെ, ഉഷ സുരേഷ് ബാലാജിയെ നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. എൻ്റെ ഞാൻ പറഞ്ഞല്ലോ ചേച്ചിയോട്, ഉള്ളടക്കം എന്ന് പറഞ്ഞ സിനിമയുടെ പ്രൊഡ്യൂസറായിരുന്നു സുരേഷ് ബാലാജി. അന്നേ എനിക്ക് ഉഷയെ നന്നായിട്ട് അറിയാം.
അറിയാം.
അതുപോലെ തന്നെ ഇരിക്കണം ഇപ്പോഴും.
അതെ.
ഉള്ളടക്കം എന്ന് പറയുന്ന സിനിമ കഴിഞ്ഞിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ് ചേച്ചി, ഇപ്പോഴും അതേപോലെ തന്നെ ഇരിക്കണം.
ആ.
എനിക്ക് അത്ഭുതം തോന്നുന്നു.
പിന്നെ മോള് ചെറിയ കുട്ടിയായിരുന്നു.
ഏ അന്ന് മോള് വളരെ ചെറുതായിരുന്നു, മോളൊക്കെ വലുതായി, മോനും അല്ലേ?
അപ്പം അതെ, മോളിപ്പോൾ ഇരുപത്തിരണ്ട് വയസ്സായി.
അതെ അതെ അതെ. ഏ ഇരു അതൊന്നും പുറത്ത് പറയണ്ട, എന്നാലും കുഴപ്പമില്ല.
ഇരുപത്തിരണ്ട് വയസ്സ്
പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ പരസ്യ സിനിമകളിലൊക്കെ കാണാം അല്ലേ? ഏ ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട് കുറേ.
ശരിക്കും കൂത്തുപറമ്പിലാണ് കണ്ടല്ലേ വീടല്ലേ?
ആ, കൂത്തുപറമ്പിലാണ്.
ആ, കൂത്തുപറമ്പിലാണ്. അപ്പോൾ അവിടെ നിന്ന് ഇവിടെ തൃശ്ശൂർ വന്ന് താമസിച്ച് പഠിക്കുകയായിരുന്നു.
ആ, അതെ അതെ.
ആ ശരി.
അത് ടെൻത്ത് പത്താം ക്ലാസ്സിന് ശേഷം പിന്നെ ഒരു ഒരു അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ വേറൊരു നല്ലൊരു ഗുരുവിനെ തേടി നടക്കുന്ന സമയത്ത് പെട്ടെന്ന് ഓർമ്മ വന്നു, ക്ഷേമ ടീച്ചർ യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ പോകുമ്പോൾ എപ്പോഴും നല്ല വലിയ സ്നേഹത്തിൽ സംസാരിക്കും. അപ്പോൾ ടീച്ചർ എന്തായാലും ടീച്ചറെ അടുത്ത് വന്ന് പഠിക്കണമെന്ന് വലിയ മോഹമായിരുന്നു. അപ്പോൾ ടീച്ചറെ അടുത്ത് വന്ന് അമ്മ കത്തെഴുതി ചോദിച്ചു.
അതെ അല്ലേ,
അപ്പോൾ ഉടനെ വന്നോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിൽ ഓടി ഞാനും അമ്മയും രണ്ടുപേരും, ഞങ്ങൾ രണ്ടുപേരാണ് വന്നത്. ടീച്ചറെ വീട്ടിൽ പിന്നെ ആര് വന്നാലും ഒരു പ്രശ്നമില്ല, എല്ലാവരെയും രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന വീടാണ്.
ഒരു പ്രശ്നമില്ല അല്ലേ? സ്വീകരിക്കും. ഭക്ഷണമൊക്കെ നിങ്ങൾ തന്നെ ഉണ്ടാക്കി എല്ലാവരും കൂടി കഴിക്കും
ഭക്ഷണം
ആ, എന്നെ എൻ്റെ അമ്മയൊക്കെ
അല്ലേ?
അയ്യോ,
എല്ലാവർക്കും ഉണ്ടാക്കി എപ്പോഴും കൊടുക്കും.
എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമല്ലേ?
കൂർക്ക ഉപ്പേരിയൊക്കെ ടീച്ചറെ വീട്ടിലാണ് ആദ്യമായിട്ട് കഴിച്ചത്. കൂർക്ക മെഴുക്ക് പുരട്ടി.
കഴിച്ചല്ലേ? ആണോ? അത് ശരി ശരി. എത്ര വർഷം ഉണ്ടായിരുന്നു ചേച്ചിയുടെ കൂടെ അവിടെ?
ഞാൻ ടീച്ചറെ അടുത്ത് അഞ്ച് വർഷം അവിടെ പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയർ മുതൽ ബി എസ് സി കഴിയുന്നവരെ.
കോളേജും അവിടെ തന്നെയായിരുന്നു അപ്പോൾ തൃശ്ശൂർ?
കോളേജ് ഞാൻ അതിനു വേണ്ടി മാറി, സെൻറ്റ് ജോസഫ്സിലേക്ക് മാറി, ഇരിങ്ങാലക്കുട.
ഏത് ഇരിഞ്ഞാലക്കുട സെൻറ്റ് ജോസഫ്. ഓ, ഇരിഞ്ഞാലക്കുട സെൻറ്റ് ജോസഫിലാണ് പഠിച്ചിരുന്നത്.
അപ്പോൾ അവിടെ ടീച്ചറെ വീട്ടിൽ എല്ലാ എല്ലാ ആഴ്ചയും വീക്കെൻഡ്സ് വരും, വീക്കെൻഡ്സിൽ വരും.
ഓക്കെ ശരി, ഓക്കെ ഓക്കെ. ആ വീക്കെൻഡ്സിൽ വരും. അപ്പോൾ ഹോസ്റ്റലിൽ നിന്നിട്ട് അവിടെ വീക്കെൻഡ്സിൽ വരും.
അതാദ്യമേ പെർമിഷൻ വാങ്ങിച്ചിരുന്നു.
ഇപ്പോൾ ഉഷ അവിടെ കൂർക്കപ്പേരിയൊക്കെ കഴിച്ചു എന്ന് പറയില്ലേ, ഉഷ നല്ലൊരു കുക്കാ.
സന്തോഷമായിരുന്നു വരാൻ.
ആണല്ലേ?
ഇപ്പോൾ ഉഷയുടെ വീട്ടിൽ പോയൊക്കെ ഞാൻ ആ
അല്ല, ഞാൻ കഴിച്ചിട്ടുണ്ട്. ഉഷ ഉണ്ടാക്കിയ ഭക്ഷണം ഞാൻ കഴിച്ചിട്ടുണ്ട്. അന്ന് വീട്ടിൽ ചെന്നിട്ട് കഴിച്ചിട്ടൊക്കെ ഉണ്ട്.
ഗുരു-ശിഷ്യ ബന്ധത്തിലെ ഒരു സീക്രട്ട് ഇപ്പോൾ പറയാം.
അയ്യോ,
വല്ലപ്പോഴൊക്കെ വരുമ്പോൾ കൂർക്കൊക്കെ ഞാൻ അവിടെ നിന്ന് കെട്ടി കൊടുത്തയക്കും മദ്രാസിലേക്ക്.
ആണോ മദ്രാസിലേക്ക്? ശരി,
ടീച്ചർ കൂർക്കയും നേന്ത്രപ്പഴവും ഒക്കെ കൊണ്ടുവരും. അപ്പൊ
പഴംപൊരി ഭയങ്കര ഇഷ്ടമാണ്.
അത് ശരി.
അയ്യോ,
അപ്പോൾ പഴംപൊരി ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് നേന്ത്രപ്പഴം. അപ്പം ഞാൻ പറയും, എൻ്റെ മക്കളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ മക്കൾ കല്യാണം കഴിഞ്ഞവർക്ക് അമ്മമാർ ഇങ്ങനെ ഭർത്താവിൻ്റെ കൂടേക്ക് പോകുമ്പോൾ കുറേ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് കൊടുത്തയക്കില്ല, അതേപോലെ ഞാൻ നിനക്ക് ചെയ്യണമെന്ന് പറയും.
ഭാഷ
അതെ അല്ലേ? അല്ല,
കൂർക്കയും പഴം.
അത് ശരിയാണ് കേട്ടോ.
തീർച്ചയായിട്ടും മക്കളാണല്ലോ ഇവർ. അവിടെ നിന്ന് പഠിക്കുമ്പോൾ നിങ്ങളൊക്കെ മക്കളെ പോലെ തന്നെയാണല്ലോ കണ്ടിട്ടുള്ളത്.
അതെ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് അവരെ അങ്ങനെ തന്നെ തന്നെ കാണുന്നത്.
അതെ.
അല്ല, ഞാൻ എനിക്ക് പക്ഷെ ടീച്ചർ പഠിപ്പിക്കുന്ന നേരത്തെ മാത്രമേ ഉള്ളൂ ഗുരു. അല്ലാത്തപ്പോൾ അമ്മയാണോ വല്യമ്മയാണോ അമ്മായി അമ്മായിയമ്മയാണോ അമ്മായിയാണോ ഒന്നും അറിയില്ല, ഫ്രണ്ടാണോ.
ചേച്ചിയാണോ അമ്മ? ഒന്നും അറിയില്ല, അങ്ങനെ അറിയില്ല. അതെ,
ടീച്ചർക്ക് ടീച്ചർ ഇങ്ങനെ വയസ്സുകൊണ്ട് മൂ മൂത്തതാണെങ്കിലും ടീച്ചർക്ക് മനസ്സുകൊണ്ട് വളരെ ചെറുപ്പമാണ്.
ചെറുപ്പമാണ് അല്ലേ? പക്ഷെ മദ്രാസിൽ പോയപ്പോൾ ശരിക്കും മിസ് ചെയ്തു അല്ലേ? നൃത്തവും മിസ് ചെയ്തു, ടീച്ചറെ മിസ് ചെയ്തു, ആ സുഹൃത്തുക്കളൊക്കെ മിസ് ചെയ്തു.
മിസ് ചെയ്തു മിസ് ചെയ്തു മിസ് ചെയ്തു.
samagamam.